ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന ഊട്ടുപുരയുടെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. 1 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഊട്ടുപുരയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത്.
പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഊട്ടുപുര നിർമ്മാണത്തിന് കുറ്റിയടിച്ച് തറക്കല്ലിടൽ ചടങ്ങ് ജൂലൈ 12-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ നടന്നു. ക്ഷേത്രം തന്ത്രി തീയന്നൂർ ശങ്കരനാരായണനുണ്ണി നമ്പൂതിരിയും മകൻ പ്രമോദ് നമ്പൂതിരിപ്പാടുമാണ് ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. 1 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഊട്ടുപുരയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത്. Trust chairman secretary Chitrabhanu Namboodiripad, Suvardhanan Namboodiripad, ward member Mustafa, Devaswom ഭരണസമിതി അംഗങ്ങളായ president K K Krishnakumar, secretary Muraleedharan, vice president Vijayanarayanan Erangadath, K K Ramesh Kumar, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും ജനറൽ കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വയലാർ പറഞ്ഞതുപോലെ കാലമേ നീ ദർശിച്ച രസാനുഭൂതി പകരൂ മൽപ്പാന പാത്രങ്ങളിൽ എന്ന് സാങ്കേതികമായി പറയുന്നത് അല്ലെങ്കിൽ പോലും ഞങ്ങൾ തത്വത്തിലേറെ അനുഗ്രഹീതരാണ്. ഒരു കാലം ഞങ്ങളെ ഏൽപ്പിച്ച ചുമതലകൾ അത് ആ അർത്ഥത്തിൽ തന്നെ ധന്യമാക്കി ചെയ്യാനായി ഞങ്ങളേറെ ശ്രമിക്കുന്നുണ്ട്. ബഹുമാന്യനായ തന്ത്രിവര്യൻ, വാഴാലിക്കാവ് ക്ഷേത്രത്തിൻ്റെ തന്ത്രി കൂടിയായ തീയന്നൂർ മനയിലെ ശങ്കരനാരായണനുണ്ണി നമ്പൂതിരി അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഞങ്ങളുടെ തട്ടകത്തമ്മയ്ക്ക് സവിശേഷമായ പൂജ ചെയ്ത് ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങി ഭൂമി പൂജ ചെയ്ത് കുറ്റിയടിച്ച് ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എല്ലാ സജ്ജനങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
VCV news, Painkulam.